നമസ്കാരം ഷാഫി പറമ്പിലെ ബിയന്തൊട്ട പോലീസുകാരനെ കുടഞ്ഞെറിഞ്ഞ് പി കെ ബഷീർ എം എൽ എ ഷാഫിയെ കൈവച്ച പോലീസുകാരനെ പോത്ത് എന്ന് വിളിച്ചുകൊണ്ടാണ് പി കെ ബഷീർ കത്തിക്കയറിയത് വയനാട്ടിൽ നടന്ന ഗ്രാമസ്വരാജ് പരിപാടിയിൽ പങ്കെടുക്കവെയാണ് പി കെ ബഷീർ പോലീസിനെതിരെ ആഞ്ഞടിച്ചത് ഷാഫി പറമ്പിലെ ഒരു പോലീസുകാരൻ പോത്തിന് അറിയില്ല പോലും അവനെ പോത്ത് എന്ന് തന്നെ പറയാൻ പറ്റൂ ഇതായിരുന്നു പി കെ ബഷീറിന്റെ വാക്കുകൾ കമ്മ്യൂണിസ്റ്റുകാരോട് വേദമോദിയിട്ട് കാര്യമില്ല എന്നും അവന്റെ മർമ്മത്തിൽ കൊടുത്താൽ മാത്രമേ അവൻ പഠിക്കൂ എന്ന പഴയൊരു നേതാവിന്റെ വാചകം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു പി കെ ബഷീറിന്റെ രസകരമായ പ്രസംഗം ആ റിയാന്ന് പറഞ്ഞാൽ സമര മുഖത്ത് വരുമ്പോ അതിന്റെ നേതാക്കന്മാരെ എന്തിനാ മുൻകൃത്തിന് അറിയുമ്പോഴത്തേക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് ഷാഫി പറയാണ് മൂർത്താക്കാണ് അടിമരട്ടത് അത് മാറിയോണ്ട് കഴിച്ചിട്ടായി അറിയുന്നത് ഇവരെ ഇവർക്ക് എന്താ വെച്ചാല് ഒന്ന് രാഹുൽ വാങ്ങും ഒന്ന് ഷാഫി ഒന്ന് ഫിറോസി ഇവരെ കണ്ട് തകർക്കുക എന്നിട്ട് ആ യുവജന ഇല്ലാതെയാക്ക ഇവർക്ക് ഇങ്ങനെ ഗ്ലാമറിലെ ആൾക്കാർ കിട്ടാത്ത ഞങ്ങൾ ദുർമ്മട്ടണത് അല്ല എന്താ ചെയ്യാം ആലോചിച്ചു ഇവരിങ്ങനെ ഓരോരുത്തരാണ് പേരുടെ കേസ് ഞാൻ ഇന്നലെ രാഹുലിനെ കണ്ടിട്ടുടേ നല്ല ചോർക്കായിരുന്നു നല്ല ഹുഷാറായി എന്താ പോയി ഹുഷാറായി പരാതില്ലല്ലോ അതെന്നെ എൻ്റെ നിങ്ങളാലോ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കേസ് ഉണ്ടാക്കുക മാനസികളും മക്കളൊക്കെ കുടുംബവും കാര്യങ്ങളൊക്കെ നിങ്ങള് പാർട്ടി ഓഫീസിൽ നിങ്ങള് അല്ലേ നിങ്ങളെ അങ്ങനെ എല്ലാരും കൂടി തേമ നടക്കണ്ടെ നാടപ്പാശിന്ന് പറഞ്ഞ തേമാ എല്ലാരെങ്കിലും മോശക്കാരാക്കാൻ നടക്കണ്ട ഇങ്ങള് ചില കാര്യങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വേണം ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞാൽ ഓരോരുത്തരാളെ ഭാവി നശിപ്പിക്കുക അവരെ കുടുംബജീവിതം നശിപ്പുക വീട്ടിലുള്ള ആൾക്കാർ കാര്യങ്ങളൊക്കെ നോക്കട്ടെ നിങ്ങളങ്ങനെ പറയണ്ടല്ലോ അസംബ്ലിയില് ഇപ്പൊ നിങ്ങൾക്ക് എങ്ങനെ കുട്ടികളെ നിങ്ങൾ പണ്ട് ആരൊക്കെ പറഞ്ഞേ നിങ്ങളുടെ പണ്ട് കെ കരുണാരസാറിന് എന്തൊക്കെ പറഞ്ഞിന് മുരളീൻ എന്തൊക്കെ പറഞ്ഞിന് പത്മജ്ഞൻ എന്തൊക്കെ പറഞ്ഞേന് അതെ അധികാരത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മക്കളെ കുട്ടികളും മരക്കളും അഞ്ചന്മാരും ഏട്ടന്മാരും ഒക്കെ ഇതിന് വാദല്ലേ ഇതേ പങ്കെ കാലം ഉണ്ടാട്ടിട്ടോ നിങ്ങളിത് ആലോചിച്ചത് ഞാന് ഞാൻ പറഞ്ഞില്ല നിങ്ങൾ കാര്യങ്ങൾ അറിയണം ഈ കമ്മ്യൂണിസ്റ്റാൻ കൂടെ പണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് ഫസ്റ്റ് കന്നി എം എൽ എ വന്നപ്പോൾ സിദ്ദീഖ് സാബ്ബെ ഇ ടി ബഷീർ സാഹിബ് നമ്മളെ വാപ്പമാന്റെ പുസ്തകത്തിൽ ഒരു വാപ്പാനെ പറ്റി എഴുതി എഴുതി എഴുതിട്ടുണ്ട് മുമ്പിൽ അസംബ്ലിയിൽ നിൽക്കുമ്പോൾ കന്നി എം എൽ എ സാധാരണ ഇപ്പം സിദ്ദീഖ് ആയി ഞാനൊക്കെ ആയിരുന്നു ഫസ്റ്റ് എം എൽ എ ആകുമ്പോൾ ഈ അസംബ്ലിയിൽ മൈതാന പ്രസംഗം അല്ല രണ്ടു കൂടുതൽ നേർക്കു നേരെയാണല്ലോ അപ്പം ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ അങ്ങനെ ഇ ടി ബഷീർ സാഹിബ് ഇങ്ങനെ ലൈബ്രറിയിൽ ഇരിക്കുമ്പോൾ വാക്ക് വെച്ചു എന്തേ നാളെ അസംബ്ലി പ്രശ്നം ഉണ്ട് അപ്പൊ കാറ്റ് വെച്ചു കമ്മ്യൂണിസ്റ്റിനോട് ഭേദ ഉദ്യ കാര്യല്ലോ ഓന്റെ മർമ്മത്ത് കൊടുത്താലും പഠിച്ചുകൊള്ളുട്ടോ അത് ഓനോട് തത്വം പറയണ്ടട്ടോ അതാണല്ലോ സിദ്ധികൾക്ക് ചെമ്മങ്ങനെ വടിവത്ത ഭാഷയിലൊക്കെ പറയും ഇരിക്കാണെങ്കിൽ അതൊന്നും പറഞ്ഞാണ്ട് വരൂല്ല ഏ അപ്പൊ അങ്ങനെ ഏ ഇതൊക്കെ അപ്പൊ ഇതിൽ ചെലതും തരങ്ങൾ ചിലത് കൊടുക്കേ പറ്റും